പത്താം ക്ലാസ് ക്രിസ്മസ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ നിർണായക അറസ്റ്റുമായി Crime Branch. സ്കൂളിൽ നിന്ന് ചോദ്യപേപ്പറുകൾ ചോർത്തി നൽകിയ ജീവനക്കാരനെ Crime Branch അറസ്റ്റ് ചെയ്തു. മലപ്പുറം മേൽമുറിയിലെ അൺഎയ്ഡഡ് സ്കൂളായ മാദിനിയിലെ പ്യൂൺ അബ്ദുൽ നാസറാണ് പിടിയിലായത്.
ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ അറസ്റ്റിലായ എം എസ് സൊല്യൂഷൻസ് അധ്യാപകൻ ഫഹദ് മേൽമുറി സ്കൂളിലെ പ്രധാന അധ്യാപകനായിരുന്നു. നാസറുമായുള്ള മുൻപരിചയം പ്രയോജനപ്പെടുത്തിയാണ് ഫഹദ് ചോദ്യപേപ്പറുകൾ കരസ്ഥമാക്കിയത്. ചോദ്യപേപ്പറുകളുടെ കെട്ടുപൊട്ടിച്ച് ഫോട്ടോയെടുത്ത് വാട്സപ്പ് വഴിയാണ് ഫഹദിന് നാസർ അയച്ചു നൽകിയത്.
കൂടുതലായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. അയാൾ പറഞ്ഞിരിക്കുന്നത് പിന്നെ സയൻസിൻ്റെ നാല് ക്വസ്റ്റ്യൻ പേപ്പർ അയച്ചു കൊടുത്തതാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. പ്ലസ് വൺ മാത്സ് വരും, അതിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ അയച്ചു കൊടുത്തായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മൾ ആദ്യത്തെ ഈ സംഭവത്തിന് ശേഷം തന്നെ ഇഷ്യൂ ആയതിനു ശേഷം പിന്നെ വീണ്ടും അത് എയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. നമ്മൾ ഇവർ ആദ്യം പിന്നെ അവർ പുറത്തുവിട്ടത് പിന്നെ എസ് എൽ സി പ്രഡിക്ഷനിലായിട്ട് പറഞ്ഞിരിക്കുന്നത് എസ് എൽ സി ഇംഗ്ലീഷും പ്ലസ് വണ്ണിൽ മാത്സും ആയിരുന്നു. പിന്നീട് അവർ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. കാരണം ഇഷ്യൂ വന്നതിന് ശേഷം അവർക്ക് പിന്നെ കൂടുതൽ എയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. പ്രയാസം ഉണ്ടായിരുന്നത് വിദ്യാഭ്യാസ വകുപ്പുമായിട്ട് എന്തെങ്കിലും ചേരുന്നുണ്ടോ എന്നുള്ളതായിരുന്നു. അതായത് നമ്മളെ ഒരു അതോറിറ്റിയിൽ നിന്ന് എങ്ങനെയാണ് വരുന്നത്, അപ്പം അങ്ങനെയാണ് ഈ ഇതിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പം വലിയ വലിയൊരു വിദ്യാഭ്യാസ വകുപ്പുമായിട്ട് ചേർന്നുള്ളൊരു ഗൂഢാലോചനയുടെ കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ല.
ഫോണുകൾ ഫോർമാറ്റ് ചെയ്ത് തെളിവുകൾ നശിപ്പിക്കാൻ പ്രതികൾ ശ്രമിച്ചതായും Crime Branch കണ്ടെത്തി. നാസറിനെ സ്കൂൾ അധികൃതർ സസ്പെൻഡ് ചെയ്തു. കേസിൽ നേരത്തെ അറസ്റ്റിലായ ജിഷ്ണുവും ഫഹദും റിമാൻഡിൽ തുടരുകയാണ്. ഒന്നാം പ്രതിയും എം എസ് സൊല്യൂഷൻ സിഇഒയുമായ മുഹമ്മദ് ഷുഹൈബിന്റെ അറസ്റ്റ് താൽക്കാലികമായി ഹൈക്കോടതി തടഞ്ഞിരുന്നു. Reporter, Kozhikode.